ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് സീറോ കോസ്റ്റിൽ എങ്ങനെ ഒരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കാം എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ അടുത്ത് ചാണകപ്പൊടിയില്ല, എല്ലുപൊടിയില്ല, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു പോട്ടിംഗ് മിക്സ് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതേ നമുക്ക് പോട്ടിംഗ് മിക്സ് എങ്ങനെയാണ് റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതാണ് കേട്ടോ, ചകിരി. ഇത് കണ്ടോ, ഇത് നമ്മുടെ തേങ്ങ പൊതിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ചകിരി ഉണ്ടല്ലോ. ചില സ്ഥലങ്ങളിൽ ഇതിന് പൊതുമ്പെന്നാണ് പറയുക, തൊണ്ടെന്ന് പറയും. അപ്പോൾ ഇവിടെയൊക്കെ ഇതിന് ചകിരി എന്നാണ് പറയണത്. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ചകിരി നമ്മൾ മഴക്കാലത്താണെങ്കിൽ ഇത് പൊതിച്ചിട്ട് നല്ല മഴയത്ത് കൊണ്ടുവന്നിടുക. അപ്പോൾ ഇതിലുള്ള ഈ കറയും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വലിയൊരു പാത്രത്തിലോട്ട് വെള്ളത്തിൽ ഇത് കുറേ ദിവസം ഇട്ടിട്ട് അത് വാരി പുറത്തേക്കിടുക. അപ്പോൾ അത് ഇതേ രൂപത്തിൽ നമുക്കായി കിട്ടും. അതിനുശേഷം നമ്മളിത് ഇതേപോലെ ഒരു മുട്ടിയിൽ വെച്ചിട്ട് വാക്കാത്തി വെച്ച് വെട്ടിയെടുത്തതാണ് കേട്ടോ ഞാനിത്. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ വെട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ പോട്ടി മിക്സിന് നമ്മുടെ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഞാനിതാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, ഇതിപ്പം നമ്മളിത് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇത് വളരെ ചെറുതല്ലേ, ഇത് കണ്ടോ, വളരെ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തേക്കണത്. ഇതിപ്പോൾ അടുത്ത പ്രാവശ്യത്തെ പോട്ടി മിക്സ് നമ്മളിത് മാറ്റിയെടുക്കുമ്പോഴത്തേനും ഇത് നമ്മൾ ഈ ചകിരിച്ചോറൊക്കെ ഇട്ട് മിക്സ് ചെയ്ത മണ്ണില്ലേ, അതേ രൂപത്തിൽ നമുക്ക് ആയി കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ ഇടുന്നത് കൊണ്ട് ഈ ഹോളൊന്നും അടഞ്ഞ് മണ്ണ് വന്ന് ഹോൾ അടയാതിരിക്കുകയും ചെയ്യും. വെള്ളം നന്നായിട്ട് വാർന്നു പോവുകയും ചെയ്യും. വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം വലിച്ച് ഈ നമ്മുടെ ഈ പോട്ടി മിക്സിലെ നനവ് കളയാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചകിരി നമ്മൾ ഇതേപോലെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, കൃഷിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേപോലെ ഉപയോഗിക്കണം. ഒന്നുകിൽ വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ദിവസം വെള്ളത്തിൽ കിടന്നിട്ട് ആ വെള്ളം കളഞ്ഞ് അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്തിടുക. അല്ലെങ്കിൽ നല്ല മഴ സമയത്ത് മഴയത്ത് കൊണ്ടുവന്ന് ഇതിട്ടാലും ഇതേപോലെ നമുക്കിതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ദേ നമ്മുടെ ഗ്രോ ബാഗിൻ ക്യാൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഇട്ട് കൊടുത്തേക്കുന്നത് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് മേൽമണ്ണാണ്, നമ്മുടെ പറമ്പിലുള്ള മേൽമണ്ണ്. മണ്ണ് എപ്പോഴും നമ്മൾ കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് മിക്സ് ചെയ്ത മണ്ണായിരിക്കും കേട്ടോ. അത് മാത്രം നമുക്ക് വേറെ ഒന്നും അത് ചെയ്യാൻ പറ്റില്ല. ഇത് ഡോളോമൈറ്റ് അല്ലെങ്കിൽ കുമ്മായം ഇട്ട് മിക്സ് ചെയ്ത മണ്ണിലോട്ടാണ് നമ്മൾ കൃഷി ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പൂവൊക്കെ ഇടുന്ന സമയമാകുമ്പോഴത്തേനും നമ്മുടെ തക്കാളി, വെണ്ട, വഴുതന എല്ലാം തന്നെ ഈ മണ്ണിലെ pH correct അല്ലാത്തത് കൊണ്ട് വാടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടിരുന്ന മണ്ണാണ്. അപ്പോൾ കുമ്മായമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ടാഴ്ചക്കാലം ഇങ്ങനെ ഇതേപോലെ തന്നെ മണ്ണ് തുറന്നിടുക. ഇടയ്ക്കിടയ്ക്ക് വേനലാണെന്നുണ്ടെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്ത് മണ്ണ് നമ്മൾ ഇതേപോലെ തുറന്ന് സൂര്യപ്രകാശമൊക്കെ അടുപ്പിച്ചിടുക. വലിയ മഴയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മൂടിയിടുക. അതിനുശേഷം വേണം നമ്മളത് ചെയ്യാനായിട്ട്. ഡോളോമൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് കൃഷി ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇത് അങ്ങനെ ഇട്ടിരുന്ന മേൽമണ്ണാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ടിടുന്നത് ഇത് കണ്ടോ, ഇത് നമ്മുടെ കിച്ചണിലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയേക്കണം. അത് ശരിക്കും കമ്പോസ്റ്റ് ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഈ പാകമാകുമ്പോൾ തൊട്ട് നമുക്ക് പച്ചക്കറികളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അല്ലാതെ ഇത് ഈ കമ്പോസ്റ്റിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ വരുന്ന ഫുഡിൻ്റെ ബാലൻസ് വേസ്റ്റ്, ചോറ് എല്ലാം ഉണ്ട്. അങ്ങനത്തെയുള്ള വേസ്റ്റ്, അതുമാതിരി ഉള്ളിയുടെ വേസ്റ്റ്, പച്ചക്കറികളുടെ വേസ്റ്റ്, ചായച്ചണ്ടി, മുട്ടയുടെ തോട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ മുട്ടത്തോടിൽ ഒത്തിരി കാൽസ്യം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ചായപ്പൊടിയിൽ നന്നായിട്ട് ഫോസ്ഫറസ് ഉണ്ട്. അങ്ങനെ എല്ലാ മൂലകങ്ങളും അടങ്ങിയ ഒരു വളമാണ് നമ്മുടെ അടുക്കളയിൽ നിന്ന് നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ്. ഇതിനൊരു രൂപ പോലും നമുക്ക് മുടക്കില്ല. അല്ല, അങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന മുട്ടത്തോട്, ചായച്ചണ്ടി, അതേപോലെ തന്നെ പഴത്തിൻ്റെ തോട്, ഇതെല്ലാം നമ്മളൊന്ന് ഉണക്കി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഇതിട്ടാലും ഈ ഗുണങ്ങളെല്ലാം നമ്മുടെ ഈ പോട്ടി മിക്സിൽ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇത് കണ്ടോ, ശീമക്കൊന്നയുടെ ഇലയാണ്. ഇത് ഞാനൊരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിച്ചൊന്ന് വാട്ടിയെടുത്തതാണ്. എന്നുവെച്ചാൽ ഒന്ന് ചീഞ്ഞ് നമ്മുടെ ഇതിലോട്ട് പെട്ടെന്നൊന്ന് നമ്മുടെ മണ്ണിലോട്ട് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഒരു ദിവസത്തെ വെയിലൊന്ന് കൊള്ളിച്ച് ഇതേപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇല്ലയെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ പോട്ടി മിക്സിലോട്ട് ഇതിട്ട് കൊടുത്തത്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചാണകപ്പൊടിയിൽ നൈട്രജൻ്റെ അളവാണല്ലോ കൂടുതൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ നൈട്രജൻ കൂടുതലുള്ള ഒരു പച്ചിലയാണ് ഈ കൊന്നയുടെ ഇല. അപ്പോൾ ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ പച്ചക്കറികൾ ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു വളവുമാണ്, അതേപോലെ തന്നെ ഒരു കീടനാശിനി കൂടിയാണ്. കീടനാശിനി വെച്ചാൽ നമ്മുടെ ഈ വിളകൾക്ക് വരുന്ന നിമാവിരകളുടെ ആക്രമണം തടയാനായിട്ട് ഇതിൻ്റെ ഈ ഇലകൾക്ക്, ശീമക്കൊന്നയുടെ ഇലകൾക്ക് കഴിവുണ്ട്. അപ്പോൾ ഇത് ചാണകപ്പൊടിയായിട്ടും അതേപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കിന് പകരമായിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കരിയിലയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ കരിയിലാണ് നമുക്കിത് ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിടാം. അപ്പോൾ ഈ നമ്മുടെ മണ്ണ് നല്ല നീർവാർച്ച, നല്ല ഇളക്കമുള്ള മണ്ണായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് കണ്ടോ? അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഈ കരിയിലയും ഇതൊക്കെയായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ പോട്ടി മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇനിയിപ്പോൾ ദേ ഇതിൻ്റെ അകത്ത് നമ്മൾ ചകിരിയാണല്ലോ ഇട്ട് കൊടുത്തത്, അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കരിയില നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നടുന്ന ചെടികൾക്ക് നല്ല ഇളക്കമുള്ള മണ്ണിലോട്ട് നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ നല്ല വേരോട്ടം കിട്ടുകയും ചെയ്യും. വേര് ചെടികൾ നന്നായിട്ട് പിടിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിലോട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ കുമ്മായോ ഡോളോമൈറ്റോ അല്ലാതെ വേറെ ഒന്നും നമ്മൾ പൈസ കൊടുത്ത് ഇതിലോട്ട് വാങ്ങിച്ചിടുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ zero cost potting mix. അപ്പോൾ ഈ ഇലകളൊക്കെ വരുന്നത് നമുക്ക് ഏകദേശം ഒരു അടിഭാഗത്ത് കണ്ടിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ മണ്ണ് വരുന്ന ഭാഗം മാത്രം നമ്മൾ ഈ ചെടി നടുന്ന ഭാഗത്തോട്ട് ഈ നടുക്ക് കണ്ട് കുറച്ച് ഭാഗത്ത് നമുക്ക് ഈ കമ്പോസ്റ്റ് ചേർത്ത മണ്ണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെടി നടാനായിട്ട് അവിടെ ആയിരിക്കും സൗകര്യം. മറ്റ് ഭാഗങ്ങളിലേക്ക് ഇതങ്ങ് മാറിക്കിടക്കുമ്പോൾ നമുക്ക് നട്ട് കൊടുക്കാനായിട്ട് കണ്ടോ. അപ്പോൾ ഈ നടുഭാഗം കണ്ട് നമ്മൾ ഈ മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെടി നടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഏത് തൈയാണോ നട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ ഇതേ രണ്ട് പച്ചമുളകിൻ്റെ തൈയാണ് കേട്ടോ കൊണ്ട് വെച്ചേക്കണത്. അപ്പോൾ അത് ഞാനിത് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ മണ്ണുള്ള ഭാഗം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ മണ്ണിൽ നല്ല കമ്പോസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കണ്ടോ. അപ്പോൾ നമ്മുടെ ചെടി നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിനെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ ചകിരിയും അതേപോലെ തന്നെ കരിയിലയും കൊന്നയുടെ ഇലയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വെയിറ്റ് കുറവുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ നമുക്ക് എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ എടുത്ത് മാറ്റി വെക്കുകയും ചെയ്യാം. നല്ല വളക്കൂറുള്ള ഇതുമാണ്. അപ്പോൾ ഈ ഇലകളൊക്കെ നമുക്കൊന്ന്, ഈ പച്ചിലകൾ നമുക്കൊന്ന് പെട്ടെന്ന് ദ്രവിച്ച് കിട്ടണമല്ലോ, സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന ഈ പുളിച്ച കഞ്ഞിവെള്ളം ഇതേപോലെ ഒന്ന് തളിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഇലകളൊക്കെ പെട്ടെന്ന് ദ്രവിച്ച് ഈ മണ്ണിനോട് ചേർന്നോളും. നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്ന അത്രയും പെട്ടെന്ന് ഇത് മണ്ണിലോട്ട് വലിച്ചെടുക്കില്ല. എന്നാലും പെട്ടെന്ന് തന്നെ, അത്രയും പെട്ടെന്നായില്ലെങ്കിലും മണ്ണിനോട് പെട്ടെന്ന് അലിയുന്ന ഒരു ഇലയാണ് ഈ വളരെ കനം കുറഞ്ഞ ഇലയാണല്ലോ. അതുമാതിരി നല്ല ഉണങ്ങിയ കരിയിലയാകുമ്പോൾ അതും മണ്ണിനോട് പെട്ടെന്ന് ലയിച്ചോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.